Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Daily bread നിങ്ങൾക്ക് അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ചെറിയ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണമേ. ഇസ്രയേൽ മക്കൾ ചെങ്കടലിനരികിൽ വരുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളെ ശവക്കുഴിയില്ല, ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കൊല്ലുവാനാണ് ഇവിടെ കൊണ്ടുവന്നത്. കാരണം ഫറവോൻ അവരുടെ എതിരെ നിൽക്കുന്ന ശക്തികൾ അവരെ പിന്തുടരുകയാണ്. ആ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ മോശ ദൈവവുമായിട്ട് എൻകൗണ്ടിങ് ആണ്. ദൈവവുമായിട്ട് സംസാരിക്കുമ്പോൾ, കാരണം മോശയ്ക്കെതിരെ വരെ അവർ പിറുപിറുത്തു. ദൈവം പറയുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. മോശ വിശ്വാസത്തിൻ്റെ ഒരു വാക്കവിടെ പറയുന്നുണ്ട്. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനിരിക്കുന്ന രക്ഷയെ കണ്ടുകൊള്ളുവീൻ. നാളെ എന്നല്ല പറഞ്ഞ്, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ കാണത്തില്ല. ആ വാക്കാണ് അവരിലേക്ക് വിശ്വാസം വന്നത്. ആ വാക്കാണ് അവരുടെ നിരാശകൾ മാറുന്നത്. അതുകൊണ്ടാണ് എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ പറയുന്ന ഒരു വിശ്വാസത്താൽ ചെങ്കടലിലൂടെ ഉണങ്ങിയ നിലത്തൂടെ എന്ന പോലെ. അപ്പോൾ എവിടെയൊക്കെ വചനം വെളിപ്പെട്ടാലും നിങ്ങളായിരിക്കുന്ന ഏത് അനുഭവങ്ങളിൽ, ഇരുട്ടിൻ്റെ അനുഭവങ്ങളായിരിക്കാം, തകർച്ചയുടെ ആയിരിക്കാം, പരാജയ ചിന്തയിലായിരിക്കാം, ഭീതിയിലായിരിക്കാം, ആത്മഹത്യ ചിന്തയോടെ ആയിരിക്കാം, അല്ലെങ്കിൽ യാദൃച്ഛ്യമായിട്ടായിരിക്കും ഇത് കേൾക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ സ്ഥാനത്ത് നിങ്ങൾ വിശ്വാസത്തിൻ്റെ ഒരു വാക്ക് പറയുമ്പോൾ ആ ഇരുണ്ട് മൂടിയിരുന്ന, മരണഭയം മൂടിയിരുന്ന ജനം പെട്ടെന്ന് അവരുടെ ഹൃദയത്തിലേക്കൊരു വിശ്വാസം വരികയാണ്, ഒരു ധൈര്യം വരികയാണ്. അവർ വിശ്വാസത്തോടെ കാലെടുത്ത് വെക്കുകയാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ മൂടുമ്പോൾ ആ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്, ഞാൻ മനുഷ്യനാണ്, അവൻ ദൈവമാണ്, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസത്തോടെ നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുമോ? ഇന്ന് ദൈവം നിങ്ങളുടെ മധ്യത്തിൽ. അത് വലിയൊരു പ്രവൃത്തിയായിരുന്നു. അവരുടെ മുമ്പിൽ പെട്ടെന്ന് ദൈവം കാറ്റടിപ്പിച്ചു. ചെങ്കടൽ അവരുടെ മുമ്പിൽ പിളർന്ന് മാറുകയാണ്. വിശ്വാസ കണ്ണോടെ അവർ കാണുമ്പോൾ ഇന്ന് ദൈവം ചില പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുകയാണ്, മാറാതെ നിൽക്കുന്ന, എത്ര പ്രാർത്ഥിച്ചിട്ടും മാറാതെ നിൽക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാറ്റടിക്കാൻ എത്ര പേര് തയ്യാറാകും? എത്ര പേര് പറയും, കർത്താവ് ഞാൻ അവിശ്വസിച്ചു, ഞാൻ സംശയിച്ചു, ഞാൻ നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് കർത്താവ് എന്നോട് ക്ഷമിക്കണമേ, നിനക്ക് കഴിയും കർത്താവേ. ആ നിറഞ്ഞ വെള്ളമൊഴുകിയ കടൽ അവരുടെ മുമ്പിൽ ഉണങ്ങിയ നിലമായി മാറി. കഴിയും ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, കഴിയും, കഴിയും, കഴിയും. ഇന്ന് അങ്ങനെ ഒരു ഫെയ്ത്തിൽ നിങ്ങളുടെ ആ നിരാശയുടെ നടുവിൽ, ആ വേദനയുടെ നടുവിൽ നിങ്ങൾ വിളിച്ച് പറ, യെസ്, ദൈവം എനിക്ക് വേണ്ടി വലിയൊരു പ്രവൃത്തി ചെയ്യാൻ പോവാ. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അമാനുഷികമായ ഒരു കാര്യം ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും.